നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. റയൽ മാഡ്രിഡും റഫറിമാരുമായുള്ള പ്രശ്നം എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇപ്പോൾ ഇന്നലത്തെ കളി, അലാവസിനെതിരെയുള്ള കളി കഴിഞ്ഞിട്ട് റയൽ മാഡ്രിഡിൻ്റെ കോച്ചടക്കമുള്ളവർ വിനി ജൂനിയറെ ഫൗൾ ചെയ്തതിന് റഫറി പെനാൽറ്റി കൊടുത്തില്ല എന്നുള്ളത് അതിശക്തമായിട്ട് ഉയർത്തിക്കൊണ്ടുവന്നു. റയൽ മാഡ്രിഡ് ടി വി ശക്തമായ വിമർശനങ്ങളിലേക്ക് പോയി. ഇപ്പോഴിതാ എഫ് സി Barcelona യുടെ കോച്ച് ഹൻസി ഫ്ലിക് അതിനോട് പ്രതികരിച്ചിരിക്കുകയാണ്. നാളെ കോപ്പ ഡെൽ റേയുടെ റൗണ്ട് ഓഫ് തേർട്ടി ടൂവിൽ Guadalajaraയുമായിട്ട് F C Barcelona കളിക്കുന്നു. നാളെ എന്ന് പറയുമ്പോൾ നമുക്ക് സാങ്കേതികമായിട്ട് ബുധനാഴ്ച പുലർച്ചെ ഇന്ത്യൻ സമയം ഒന്ന് മുപ്പതിനാണ് ആ കളി. അതിന് മുന്നോടിയായിട്ട് നടത്തിയ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിലാണ് ഫ്ലിക്കിൻ്റെ പ്രതികരണം. അദ്ദേഹം പറയുന്നത് നോക്കാം. റയൽ മാഡ്രിഡ് റഫറി വിഷയത്തെക്കുറിച്ച് അദ്ദേഹം പറയുന്നു, റഫറീസ് ഈ കളിയുടെ പ്രധാനപ്പെട്ട ഭാഗമാണ്. അവരില്ലെങ്കിൽ നമുക്ക് കളിക്കാൻ പറ്റില്ല. ചിലപ്പോൾ നമ്മൾക്ക് തോന്നും അവർക്ക് കുറച്ചുകൂടി നന്നായിട്ട് പെർഫോം ചെയ്യാമായിരുന്നു എന്ന്. പക്ഷേ അവരും ഒരു അമേസിങ് ആയിട്ടുള്ള ജോബാണ് ചെയ്യുന്നത്. നമുക്കൊക്കെ മിസ്റ്റേക്ക് പറ്റാറില്ലേ? സെർട്ടൻലി അതുപോലെ റഫറിമാർക്കും പറ്റും. പക്ഷേ ഇൻ the end അവർ നല്ല രൂപത്തിൽ തന്നെയാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. നമ്മൾ നമ്മുടെ കാര്യങ്ങളിലാണ് ഫോക്കസ് ഫോക്കസ് ചെയ്യേണ്ടത്. കാരണം കോച്ചസും പ്ലെയേഴ്സും നമ്മളൊക്കെ മിസ്റ്റേക്ക് വരുത്തുന്നവരാണ്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം നമ്മൾ നമ്മളിൽ തന്നെ ഫോക്കസ് ചെയ്യുക, എന്നിട്ട് നമ്മൾ ഇമ്പ്രൂവ് ചെയ്യുക. അതാണ് ഞാൻ എൻ്റെ പ്ലെയേഴ്സിനോട് പറയാറുള്ളത്. ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. കോച്ചും കോച്ചും അതുപോലെ ഈ റഫറിയും തമ്മിലുള്ള പ്രശ്നം, ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളിൽ എനിക്കൊന്നും പറയാനില്ല. പക്ഷേ ഞാൻ വിചാരിക്കുന്നത് ബെസ്റ്റ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം റഫറീസിനെ അവരുടെ വഴിക്ക് വിടുക. കാരണം അവർ ഓൾറെഡി നല്ല പ്രഷറിലാണ്. അപ്പോൾ ആ പ്രഷർ വീണ്ടും കൂട്ടുന്നത് ഒട്ടും ഫെയർ ആയിട്ടുള്ള കാര്യമല്ല. It's not fair to pressure them even more. So at least ഇതാണ് എൻ്റെ വേ ഓഫ് ഹാൻഡ്ലിങ്. അവർ അവരുടെ കാര്യം ചെയ്യട്ടെ, നമ്മൾ അവരെ പ്രഷർ ചെയ്യരുത്. ഇതാണ് ഫ്ലിക്കിൻ്റെ അഭിപ്രായം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.